ഹലോ,
ഹലോ,
ഇതെവിടെ ഇത്?
ഞാൻ എൻ്റെ വീട്ടിലേ.
അതിനിങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാടി?
ഒന്നുമില്ല.
പിന്നെ
അല്ല, നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചേ?
ഉം. ഞാൻ നീ അവിടേക്ക് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ എൻ്റെ പൊന്നോ.
ഓ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, അറിഞ്ഞില്ലേ?
അതിനിങ്ങനെ കലിപ്പിക്കണ എന്തിനാ?
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല.
ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ മനസ്സിൽ ഒരു കാര്യം വെച്ചിട്ട് എന്നോട് സംസാരിക്കരുതെന്ന്?
ഉം.
പിന്നെന്തിനാ ഇങ്ങനെ സംസാരിക്കണേ?
ആ, എനിക്കങ്ങനെ തോന്നി.
കാര്യം എന്താന്ന് പറയടോ.
കാര്യം എന്താ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അതല്ലേ,
ഉം.
നടക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ നടക്കുമോ അന്നേരം?
അത് നിങ്ങൾ ശ്രമിച്ചാ നടക്കും.
ഓ, ഇനി ഞാൻ ശ്രമിക്കാത്ത കുറവ് കൂടിയിട്ടേ ഉള്ളൂ.
ആ.
അതേ,
ഓയ്.
ഇത്രയൊന്നും പറ്റത്തില്ലെങ്കിലേ നീ പൊക്കോ,
ഉം. എവിടക്ക്?
എവിടേക്കെങ്കിലും പൊക്കോളാൻ.
ആ, എന്നിട്ടാണ് നിങ്ങൾക്ക് അടുത്ത പെണ്ണിനെയും കിട്ടിയിട്ട് സുഖിച്ച് ജീവിക്കാൻ.
ആ, സമാധാനം ഉണ്ടാവുമല്ലോ.
അയ്യടാ. ആ, പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് സമാധാനില്ലേ?
നീ ഇങ്ങനെ ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയും, എൻ്റെ മണ്ടയ്ക്ക് കയറാൻ വരും.
ഉം.
പിന്നെ ഞാനൊരു പാവമായത് കൊണ്ട് കുഴപ്പമില്ല.
എന്തോ കേട്ടില്ല.
അതൊക്കെ ഒരു വട്ടേ പറയുള്ളൂ.
ഉം. പിന്നെ പാവം, പാവത്തിന്റെ മുഖം കണ്ടാലും മതി.
അത് ശരിയാ, ഇപ്പൊ കൊറേ ആയില്ലയോ കണ്ടു മടുത്തിട്ടുണ്ടാവും.
ഉം, ഉണ്ടാവും. ഞാൻ പോവാൻ വേണ്ടിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നല്ലേ എന്നാ അടുത്ത പെണ്ണിനെ കെട്ടാൻ?
എടോ,
ഓയ്.
എന്തേലും കിട്ടായിരുന്നേ അതോ തുടങ്ങാന്?
നിങ്ങക്ക് കിട്ടാൻ ഇരുന്നതല്ലേ?
എന്ത്?
എന്റെ വായിന്ന് എന്തെങ്കിലും കിട്ടായിരുന്നപ്പോ നിങ്ങള് നിങ്ങളെ മനസ്സിലുള്ളത് അങ്ങോട്ട് നിങ്ങൾ തുറന്ന് പറഞ്ഞു.
അങ്ങനെയൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ നീ രാത്രിയൊക്കെ വിളിച്ചിട്ട് വരുവോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെയാടോ?
അങ്ങനെ തന്നെയാണ്. പിന്നെ നിങ്ങൾ വരണ്ടേ എന്ന് വെച്ചാ അവിടെ തന്നെ നിന്നോ.
എടോ, ഈ രാത്രിയൊക്കെയാണോ പറയണത്? അത് പകലൊക്കെ വിളിക്കുമ്പോൾ പറയണ്ടേ? രാത്രി ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ വിളിച്ചിട്ട് പറയും, എൻ്റെ പൊന്നാര കാക്കല്ലേ ഒന്നെണീച്ച ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എങ്ങനെയാടോ വരണത്?
ഉം. അതിനോട് ഇഷ്ടം കൊണ്ടല്ലേടാ പറയണേ.
ഇഷ്ടം കൂടിയാൽ പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആണോ?
ആ,
അപ്പോ നിന്നോണ്ട് മറന്ന് കളഞ്ഞേക്കാം.
അപ്പോ അയ്യോ, അങ്ങനെയാ പറഞ്ഞില്ല,
പിന്നെ?
കുറച്ച്.
ഉം. അപ്പൊ പറയൂ, എന്താ നീ എന്താ വിളിക്കാത്തത്, നിനക്ക് ഇന്നെ പണ്ടത്തെ ഇഷ്- ഇഷ്ടല്ലാന്ന് പറയും.
ഉം. അങ്ങനെ അല്ലടോ ഞാൻ ഉദ്ദേശിച്ചേ,
പിന്നെ എങ്ങനെയാടാ?
കുറച്ചേ.
ഉം.
ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ?
ആ, അതൊക്കെ ഓക്കെ. പിന്നെ എന്നോട് ചോദിക്കരുത്, കുറച്ചൊന്ന് കൂട്ടാൻ പറ്റുമോന്ന് ചോദിക്കരുത്. ഓക്കെ?
എങ്കിൽ വേണ്ട, ഇങ്ങനെ തന്നെ മതി കേട്ടോ. അധികമായാൽ ശരിയാവില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ഉം, ആയിക്കോട്ടെ.
നിനക്കങ്ങനെയൊന്നുമില്ലല്ലോ.
സ്നേഹിച്ചാലും കുറ്റം, സ്നേഹിച്ചില്ലെങ്കിലും കുറ്റം. എന്റെ പടച്ചോനെ.
എങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം.
ഉം.
നീ നിന്റെ ഇഷ്ടം പോലെ അങ്ങോട്ട് സ്നേഹിച്ചാളാ,
ആ,
അത് മതിയാ?
മതി മതി.
ഇങ്ങനെ ഒരു പെണ്ണിൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ കാര്യം.
ഇതേപോലെ അതിനിപ്പോ നിങ്ങളിന്റെ കൂടെ കെടുക്കണില്ലല്ലോ.
അതല്ല കൂടെ നടക്കുന്നെന്നാ ഉദ്ദേശിച്ചേ.
ആ, ഇപ്പൊ നിങ്ങളിന്റെ കൂടെ കെടുക്കണമില്ല, നടക്കണമില്ല.
പടച്ചോനെ, എന്തോന്ന്
നിങ്ങളവിടെ ഇവിടെ ഞാൻ.
അതൊക്കെ മാറ്റിത്തരാൻ പറ്റുമോ?
പിന്നെ വല്ലാണ്ട് മാറ്റുമ്പോ ഇവിടെ വന്നാലോ നിങ്ങളെ ഫ്രണ്ട്സുകളെ പോലെ.
എൻ്റെ പൊന്നോ, അതെല്ലാം മാറ്റിത്തരാൻ.
ഉം, മാറ്റി തന്നാ മതി. അല്ലെ അവിടെ വാതിലടച്ചിടും ഞാൻ വന്നു കഴിഞ്ഞാൽ.
ആയിക്കോട്ടെ എന്നാൽ.
ഉം.
ഇതിൻ്റെ ഒരു കാര്യം.
<laughs>